ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത മറ്റൊരു വീടിന്റെ കാഴ്ചകളായിട്ടാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്ത വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടുനോക്കന്നെ വേണം കേട്ടോ. ഈ ഒരു വീട് ഇത്ര മനോഹരമായിട്ട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് Dream Line ആർക്കിടെക്ചറൽ എഞ്ചിനീയേഴ്സ് ആണ്. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ മുമ്പും കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീടുകൾ, വീട് സംബന്ധമായ വിശേഷങ്ങൾ ചെറുതോ വലുതോ ആയിക്കോട്ടെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീടുകൾ നിങ്ങൾക്ക് നിർമ്മിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ആഗ്രഹം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ വെറും പന്ത്രണ്ട് ലക്ഷത്തിന് രണ്ട് കിടപ്പ് മുറികൾ, അതുപോലെ sit out, hall, common toilet, kitchen ഇതൊക്കെയാണ് വീടിന് പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത് കേട്ടോ. ഈ വീടിന്റെ എലവേഷന്റെ ഭംഗി നോക്കിയേ, എന്ത് രസമായിട്ടാണ് നമ്മുടെ മനസ്സും കണ്ണൊക്കെ കുളിർമയേകുന്ന തരത്തിൽ മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു ഭവനമാണ് കേട്ടത്. ഇതിന്റെ ഒരു ഭംഗി നോക്കി നിങ്ങൾ. ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗം ബെഡ്റൂമിന്റെ ഭാഗം അവിടെയൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ സിറ്റ് ഔട്ടിന്റെ ഭാഗമൊക്കെ ആണെങ്കിലും ആ ഒരു ഭാഗത്തൊക്കെ പ്രൊഫൈൽ ലൈറ്റ്, അതുപോലെ കട്ടിങ് ഡിസൈൻ ഇവിടെ കണ്ടോ പ്ലാസ്റ്ററിങ് ഒക്കെ നൽകിയിട്ട്, അതുപോലെ ടെക്സ്ചർ, കുഞ്ഞു കുഞ്ഞു എൽ ഇ ഡി ലൈറ്റ് എല്ലാം കൂടി കൊടുത്ത് ഭംഗിയിലാണ് വീടിന്റെ ഫ്രണ്ട് എലവേഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നോക്കിയേ നിങ്ങൾ, എന്ത് രസമാണല്ലേ. ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഇതാണ് വീടിന്റെ സിറ്റ് ഔട്ട് വരുന്നത് കേട്ടോ. ഇരിക്കാൻ ഗ്രാനൈറ്റിലും അതുപോലെ വുഡിലും സിറ്റിങ് നൽകിയിട്ടുണ്ട്. പില്ലറിൽ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. താഴെ ഇതാ സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ്. ഫ്ലോറിൽ രണ്ടേ നാലിൻ്റെ ടൈലാണ്. ഇതിൻ്റെ ഭംഗി വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സ്ക്വയർ ഫീറ്റിന് ഒരു മുപ്പത്തിരണ്ട് രൂപ വരുന്ന ടൈലാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി പത്ത് നൂറ്റി എഴുപതിലാണ് ഈ ഒരു സിറ്റ് ഔട്ട്. ഇതിൻ്റെ ഒരു ഫുള്ള് വ്യൂ ആണിത് കേട്ടോ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം ഞാൻ നമ്മുടെ ഫാമിലിയോടാണ് കേട്ടോ പറയുന്നത്. ഞാനത് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയിലോട് പറയാമെന്ന് കരുതി. അതാണ് നമ്മുടെ ചാനലിൻ്റെ പേര് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു നെയിമും കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഇതാണ് കേട്ടോ മെയിൻ ഡോറ്. നല്ല സിമ്പിളായിട്ട് മിനിമലായ രീതിയിലാണ് ഈ ഡോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഒരു ഹാളിലേക്കാണ്, വിശാലമായിട്ടുള്ള ഒരു ഹാളാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. നാനൂറ്റി അൻപത് നാനൂറ്റി മുപ്പതിലാണ് ഈ ഒരു ഹാള് കൊടുത്തിരിക്കുന്നത്. താഴെ ഫ്ലോർ നോക്കി നിങ്ങൾ, എന്ത് ഭംഗിയല്ലേ. സ്ക്വയർ ഫീറ്റിന് മുപ്പത്തിരണ്ടാണ് കേട്ടോ അതിന് വരുന്ന ടൈലാണ് ഇത് നൽകിയിട്ടുള്ളത്.
ഇവിടുന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇതാ നമ്മൾ ആ ഒരു വന്നിട്ടുള്ള ഡോറാണിത്. ആ ഡോറിൻ്റെ റൈറ്റ് സൈഡിൽ ആ ഒരു കാണുന്നത് കോമൺ ടോയ്ലറ്റും ഒരു ബെഡ്റൂമുമാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു കോർണർ സ്പേസിൽ നമുക്ക് ഡൈനിങ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ഒരു വാളാണ് കേട്ടോ. ടെക്സ്ചറാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് കയറി വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു ഹാളിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് വാളാണ് കേട്ടോ. അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കാറ്റും വെളിച്ചത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള വലിയ വിൻഡോ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗിലേക്ക് നോക്കിയേ നിങ്ങൾ, എന്താ ഭംഗി. റൗണ്ടിലായിട്ട് ഡിഫറെൻറ്റ് കളറിൽ കുഞ്ഞു കുഞ്ഞു എൽ ഇ ഡി ലൈറ്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരുപാട് പൈസ മുതലാക്കി നമുക്ക് സീലിംഗ് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളവർക്ക് ഇതാ ഈ ഒരു രൂപത്തിൽ നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് എന്നാലും ബഡ്ജറ്റ് കുറച്ച് ചെയ്തെടുക്കട്ടാ. നോക്കി വെച്ചോളി, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിനോടൊപ്പം ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ രണ്ട് ഡോറ്, ഒന്ന് ബെഡ്റൂമും ഒരു കിച്ചൻ്റെ ഡോറുമാണ് കാണുന്നത്. പിന്നാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിന് മുമ്പ് അതൊക്കെ കാണുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് കാണാം. മുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറിലാണ് ഈ ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുണ്ട്. രണ്ട് സൈഡിലും വലിയ വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലെ ഹൈലൈറ്റ് ആ ഒരു വാളിൽ കാണുന്ന പെയിന്റിങ് ഡിസൈൻ ആണ് കേട്ടോ. നോക്കി വെച്ചോളി, പെയിന്റിങ് വർക്കാണ് അവിടെ നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടൊക്കെ വീട് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇതേപോലൊക്കെ ചെയ്താൽ മതി. ഇതും നല്ല ഭംഗിയായിട്ട് വീഡിയോയിൽ നിങ്ങൾ കാണുന്നതിനേക്കാൾ ഭംഗി വീട് നേരിട്ട് കാണാനാണ് കേട്ടോ. വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഈ ഒരു വീട് കാണുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ടത് കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ അതാ സ്റ്റെയറിൻ്റെ ഭാഗമാണ് കേട്ടോ. ഓപ്പൺ ആയിട്ടാണ് നമുക്ക് നമ്മളെ ബഡ്ജറ്റിനും അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് നമുക്കത് ക്ലോസ് ചെയ്തിട്ട് കൊടുത്താൽ ഒന്നുകൂടി നീറ്റായിട്ട് കിട്ടും. അത് അവരവരുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. നൂറ്റി എൺപത് നൂറ്റി മുപ്പതിലാണ് കേട്ടോ ഈ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇതാ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം. ഈ ഒരു ബെഡ്റൂമും സെയിം അറേഞ്ച്മെൻറ്റ് തന്നെയാണ്. മുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറിലാണ് ഈ ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. വാളിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ പെയിൻറ്റിങ് ഡിസൈൻ തന്നെയാണ്. ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടിയാണ്, വൈറ്റ് ലൈൻസ് ആണ് വരുന്നത്.
പിന്നെ ഓപ്പൺ കബോർഡ് വരുന്നുണ്ട്. ഞാനത് ഓപ്പൺ ആയിട്ട് എടുക്കുന്നതുകൊണ്ട് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇനി ഇവിടുന്ന് നമ്മൾ ഈ ഒരു വീട്ടിൽ കിച്ചണ് കൂടി നമുക്ക് കാണാനുണ്ട്. അപ്പം ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീടുകൾ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാണ് കിച്ചൺ. കിച്ചണിന്റെ ഡോർ ഇതാ വുഡും അതുപോലെ ചെറിയൊരു ഗ്ലാസിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കിച്ചണാണ്. നാനൂറ്റി ഇരുപത് ഇരുന്നൂറ്റൻപതിലാണ് ഈ ഒരു കിച്ചൺ കൊടുത്തിരിക്കുന്നത്. താഴെ ഇവിടെ മാറ്റ് ടൈപ്പ് ടൈലാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഫ്രിഡ്ജും സ്റ്റൗവും എല്ലാം വന്നിരിക്കുന്ന ഒരു കിച്ചണിലാണ്. വിറകടുപ്പ് ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടില്ല കേട്ടോ. ഫുള്ള് ഓപ്പൺ കബോർഡാണ് കേട്ടോ. വാളിൽ ഹാഫ് പോർഷൻ ഫുള്ള് ടൈലാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു കിച്ചണിന്റെ വീടിന്റെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് വീടും വീട് സംബന്ധമായ വെറൈറ്റി വീടിന്റെ കാഴ്ചകൾ ഇനി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് അടിപൊളി ഒരു വീടിന്റെ കാഴ്ചകളായിട്ടാണ് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.